ഹലോ.
ഹലോ സാർ, ബാങ്കിൽ നിന്നാണ്. കാർ ബേസ്ഡ് ലോൺ ഓഫർ കൊടുക്കുന്നുണ്ട് സാർ. നിലവിൽ കാർ ലോൺ എന്തെങ്കിലും ഉണ്ടോ?
ഇപ്പോൾ ഈ കേട്ടതുപോലെ എല്ലാ ദിവസവും നിരവധി ആവശ്യമില്ലാത്ത ഫോൺ കോളുകൾ നിങ്ങളുടെ ഫോണിലേക്ക് വന്ന് നിങ്ങളെ ശല്യപ്പെടുത്തുന്നുണ്ടോ? ബാങ്കിൽ നിന്നാണ് വിളിക്കുന്നത്, നിങ്ങൾക്ക് ലോൺ ആവശ്യമുണ്ടോ എന്ന് തുടങ്ങി നിരവധി അൺവാണ്ടഡ് ആയിട്ടുള്ള കോളുകളാണ് ഒരു ദിവസം നമ്മുടെ ഫോണിലേക്ക് വരുന്നത്. അതിൽ പലതും സ്പാം കോളുകളായിരിക്കും. ഈ ഒരു പ്രശ്നത്തിന് ഒരു വലിയ പരിഹാരമാവുകയാണ് ഐഫോണിലെ ട്രൂ കോളറിൽ വന്ന അപ്ഡേറ്റ്. വർഷങ്ങളായിട്ട് ഐഫോണിലെ ട്രൂ കോളറിന് ഫീച്ചറുകളൊക്കെ വളരെ കുറവായിരുന്നു. ആൻഡ്രോയിഡിലെ ട്രൂ കോളറിൽ ലഭിക്കുന്ന എല്ലാ ഫീച്ചറുകളൊന്നും I O എസിൽ ട്രൂ കോളറിൽ ലഭിക്കാറുണ്ടായിരുന്നില്ല. എന്നാൽ I O S eighteen point ടുവിന്റെ അപ്ഡേറ്റോട് കൂടി ട്രൂ കോളറിൽ നിരവധി മാറ്റങ്ങളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആപ്പിളിന്റെ live caller I D lookup ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ ഐഫോണിലേക്ക് വരുന്ന സാധാരണ കോളുകൾ കൂടാതെ വാട്സപ്പിലെ കോളുകൾ, അതുപോലെ ഫേസ് ടൈം കോളുകൾ തുടങ്ങിയവയിലേക്കെല്ലാം വരുന്ന അപരിചിത കോളുകളെ തിരിച്ചറിയാൻ ഇപ്പോൾ ട്രൂ കോളറിന് സാധിക്കും. മാത്രമല്ല, അത്തരം അപരിചിത കോളുകൾ സ്പാം കോളുകളാണെങ്കിൽ അവ നിങ്ങളിലേക്ക് എത്തുന്നത് തടയുക തന്നെ ചെയ്യും. ഇതിന്റെ ഒരു വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്രൈവസി പ്രൊട്ടക്ഷൻ ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ ഐഫോണിലേക്ക് ഇനി വരുന്ന കോളുകൾ പൂർണ്ണമായും സുരക്ഷിതമായിരിക്കുമെന്ന് പറയാം. അപ്പോൾ ഇനി ഐഫോൺ ഉപഭോക്താക്കൾക്ക് സ്പാം കോളുകളെ പേടിക്കുകയേ വേണ്ട.